ഹബീബായ നബി തങ്ങളുടെ സീക്രട്ട് സൂക്ഷിപ്പുകാരനായിരുന്നു ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു. അവര് മുസ്ലിമാകുന്ന കാലത്തെ കഥയാണ് ഈ പറയുന്നത്. മക്കയിൽ നിന്ന് വരുന്ന പിതാവിന്റെ കൂടെ മക്കയിൽ നിന്ന് മദീനത്തേക്ക് യാത്ര ചെയ്യണം. പിതാവിന്റെ കൂടെ മക്കയിൽ നിന്ന് യാത്ര വരുമ്പോ ഖുറൈശികളായ മക്കക്കാരായ ബഹുദൈവ ആരാധകർ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞു നിർത്തി. ഹുദൈഫ വാപ്പയുമുണ്ട് കൂടെ. എവിടേക്കാ പോകുന്നത്? ഞങ്ങൾ മദീനത്തേക്ക് പോവാണ്. മുസ്ലിമാവാൻ പോവാ, ഞങ്ങൾ മദീനത്തേക്ക് പോവാണ്. മുഹമ്മദ് നബിയെ കാണാൻ പോവാണോ? ഞങ്ങൾ മദീനത്തേക്ക് പോവാണ്. അവർ വീണ്ടും ചോദിച്ചു, നിങ്ങളൊക്കെ പോയിട്ട് ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ വരികയാണോ? ഞങ്ങൾ മദീനത്തേക്ക് പോവാണ്. അത്രേ പറഞ്ഞുള്ളൂ. നബിയെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അവർ വിടില്ല. മുസ്ലിമീങ്ങളാവാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ അവർ വിടില്ല. അവർ എന്തെങ്കിലും ഉപദ്രവിക്കും. പക്ഷേ സത്യല്ലേ പറയാൻ പറ്റൂ, ഞങ്ങൾ മദീനത്തേക്ക് പോവാണ്, മദീനത്തേക്ക് പോവാണ്. മദീന ജാരേ. ഖുറൈശികൾ ഞങ്ങളെ പിടിച്ചു വെച്ചു നബിയേ. എന്നോടും വാപ്പയോടും പറഞ്ഞു, ഫഅഖദു അലൈനാ അഹദല്ലാഹി വമീസാഖ അല്ലാ നുഖാതില മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെങ്ങാനും മദീനയിലേക്ക് എത്തുകയും മുഹമ്മദ് നബി തങ്ങളുമായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ചെന്ന് ചേരുകയും ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത് ഞങ്ങളും നിങ്ങളും തമ്മിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങളോട് യുദ്ധം ചെയ്യില്ല എന്ന ഉറപ്പ് തന്നാൽ വാപ്പയെയും മകനെയും ഞങ്ങൾ യാത്ര പോകാൻ അനുവദിക്കും, ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് കൊന്നുകളയും. ഇതാ ഭീഷണി. എന്താ എഴുതി കൊടുക്കേണ്ടത്? ഞങ്ങൾ മദീനത്ത് ചെന്നാൽ നിങ്ങളുമായി യുദ്ധം ചെയ്യൂല. അങ്ങനെ നബിയെ, ഞാനും വാപ്പയും രക്ഷപ്പെടാൻ വേണ്ടി അവർക്ക് വാക്കുകൊടുത്തിട്ടുണ്ട് ഞങ്ങൾ യുദ്ധം ചെയ്യില്ലെന്ന്. അങ്ങനെ എഴുതി കൊടുത്തു. ഖുറൈശികളോട് യുദ്ധം ചെയ്യൂല. മദീനത്തേക്ക് ചെല്ലുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് വിവരം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നഫീലഹും ബിഅഹ്ദിഹിം വനസ്തഈനുല്ലാഹ അലൈഹിം. നഫീലഹും ബിഅഹ്ദിഹിം. ഹുദൈഫ, നിങ്ങളുടെ പിതാവും രണ്ടുപേരും ഖുറൈശികളോട് ചെയ്ത കരാർ വ്യവസ്ഥയിൽ ആ കരാർ നിങ്ങൾ പാലിക്കുക തന്നെ വേണം. വനസ്തഈനുല്ലാഹ അലൈഹിം. അള്ളാഹുവിനോട് നമുക്ക് സഹായം അഭ്യർത്ഥിക്കാം ആ ഖുറൈശികളുടെ ഉപദ്രവം ഏൽക്കാതിരിക്കാൻ. ബദർ യുദ്ധം നടക്കുന്നു, ആദ്യത്തെ യുദ്ധമാണത്. പതിമൂന്ന് കൊല്ലം അടികൊണ്ട് വേദന സഹിച്ചു ജീവിച്ച സ്വഹാബിമാർ പതിമൂന്ന് കൊല്ലം ശത്രുക്കളോട് പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. ഇന്നല്ലാഹ അന്നല്ലാഹ ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ വഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. ആക്രമിക്കപ്പെടുന്ന ആളുകൾക്ക് സമ്മതം നൽകപ്പെട്ടിരിക്കുന്നു. യുദ്ധം അനുവദിക്കപ്പെടുന്ന ആയത്താണിത്. ഇസ്ലാമിനെ യുദ്ധത്തിന്റെ പേരിൽ ആരോപിക്കുന്നവർ കേൾക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് വെട്ടാനും കൊലപ്പെടുത്താനുമാണോ? നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ചൊന്ന് പഠിക്കണം. ഇത് ലോക മനുഷ്യർക്കുള്ള സന്ദേശമാണ്. യുദ്ധത്തിന് അനുമതി കൊടുക്കുന്ന ആയത്താണിത്. ഖുർആനിന്റെ ക്രണോളജിയുണ്ട്, ആയത്തുകൾ ഇറങ്ങിയ സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭങ്ങൾ പഠിക്കാതെയും അതിന്റെ സാഹചര്യ അർത്ഥങ്ങൾ പഠിക്കാതെയും വാക്കുകളുടെ പരിഭാഷ വായിച്ചു നോക്കിയിട്ട് ഇത് മനുഷ്യരെ കൊല്ലാൻ പറയുന്ന മതമാണെന്ന് പറയുന്നവർ തെറ്റിദ്ധരിക്കല്ലേ. വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം പഠിച്ചു നോക്ക്. ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമൂ. യുദ്ധം ചെയ്യപ്പെടുന്നവർ ആര്? സ്വഹാബിമാര്. ആക്രമിക്കപ്പെടുന്നവർക്ക് സമ്മതം നൽകപ്പെട്ടിരിക്കുന്നു തിരിച്ചടിക്കാൻ. ബിഅന്നഹും ളുലിമൂ, എന്തുകൊണ്ട്? ഇവർ ആക്രമിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്നവരോട് തിരിച്ച് യുദ്ധം ചെയ്യാൻ മദീനയിലേക്ക് എത്തുമ്പോഴേക്കും അള്ളാഹു അനുമതി നൽകുന്നു. എന്തിനാ അനുമതി? യുദ്ധം തുടങ്ങാനല്ല, ഇങ്ങോട്ട് യുദ്ധം ചെയ്ത് വരുന്നവരോട് തിരിച്ച് പ്രതികരിക്കാൻ. ആ അനുമതി പോലും മക്കയിലില്ല. പതിമൂന്ന് കൊല്ലം ആ അനുമതിയില്ല. ഇങ്ങോട്ട് യുദ്ധം ചെയ്താൽ അത് കൊള്ളുകയല്ലാതെ തിരിച്ചടിക്കാൻ പാടില്ലെന്ന നിയമമായിരുന്നു മക്കയിൽ. കുഫൂ ഐദീകും വഅഖീമുസ്സലാ, നിസ്കാരം നിലനിർത്തുക, സംയമനം പാലിക്കുക. ഇതായിരുന്നു മക്കയിലെ പതിമൂന്ന് കൊല്ലം. ഇനി വരുന്ന പത്തു കൊല്ലം മദീനയിലേക്ക് താമസം മാറി വിശ്വാസികൾ മൈഗ്രേറ്റ് ചെയ്തപ്പോൾ പോലും അവിടെയും സ്വൈരം കൊടുക്കാതെ യുദ്ധം ചെയ്യാൻ മദീനയിലേക്ക് വന്നു മക്കയിൽ നിന്ന് ഖുറൈശികൾ. അതാണ് ബദർ യുദ്ധം. ബദറിൽ നിന്ന് മക്കയിലേക്ക് ബദറിൽ നിന്ന് മക്കയിലേക്ക് ഏകദേശം മുന്നൂറ്റൻപത് കിലോമീറ്റർ വരും, ഏകദേശം പഴയ കണക്ക്. മദീനത്തേക്കൊരു നൂറ് കിലോമീറ്റർ വരും. മദീനയോടാണോ ബദർ അടുത്തിരിക്കുന്നത്, മക്കയോടാണോ അടുത്തിരിക്കുന്നത്? എവിടേക്കാ ബദർ അടുത്തിരിക്കുന്നത്? മദീനയോട്. മദീനയിൽ ആരാ ഉള്ളത്? നബിയും സ്വഹാബിമാരും. ഈ മക്കക്കാരായ ഖുറൈശികൾ ബദർ യുദ്ധം എന്ന് പറയുന്ന യുദ്ധമുണ്ടാക്കുന്നത് ബദറിൽ വെച്ചാണത് നടക്കുന്നത്. അത് മദീനയോടടുത്തിരിക്കുന്ന സ്ഥലമാണ്. നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരമുണ്ട് മക്കയും മദീനയും തമ്മിൽ. മദീനയിലുള്ള വിശ്വാസികളോട് യുദ്ധം ചെയ്യാൻ മക്കക്കാർ അങ്ങോട്ട് വന്നപ്പോഴാണ് അവരോട് പ്രതികരിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് ഖുർആൻ പറയുന്നത്. ഇതിനെയാണോ നിങ്ങൾ ഇസ്ലാം ആയുധമെടുക്കാൻ പറയുന്നുവെന്ന് ആരോപിക്കുന്നത്? ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണിത്, നമ്മുടെ വിഷയസംബന്ധിയല്ല. എന്നാലും ചില സംശയങ്ങൾ ചിലർക്ക് തോന്നും. ഒരു യുദ്ധക്കളത്തിൽ വജദ്തുമൂഹും, നിങ്ങൾ ശത്രുക്കളെ എവിടെ കണ്ടാലും വധിച്ചു കളഞ്ഞോളൂ എന്ന് പറയുന്ന പരാമർശം യുദ്ധക്കളത്തിലുള്ള പരാമർശമാണ്. അങ്ങാടിയിൽ നടക്കുന്നവരെ കൊല്ലാനാണോ അള്ളാഹുദ് പറയുന്നത്? അല്ല. നിങ്ങളോട് യുദ്ധം ചെയ്യാൻ ശത്രുക്കൾ ഇങ്ങോട്ട് വരികയും നിങ്ങളും അവരും ആയുധധാരികളായി ഒരു രണാങ്കണത്തിൽ ഇറങ്ങുകയും ചെയ്താൽ ആ യുദ്ധക്കളത്തിൽ എവിടെ വെച്ച് കണ്ടാലും നിങ്ങളവരെ വധിച്ചു കളഞ്ഞോളൂ എന്ന അള്ളാഹുവിന്റെ പ്രഖ്യാപനത്തെയാണ് തീവ്രവാദികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം അതിനെ അടർത്തിയെടുത്തത്. എവിടെ കണ്ടാലും അങ്ങനുണ്ടോ? ഹബീബിന്റെ അയൽവാസികൾ ജൂതന്മാരായിരുന്നില്ലേ? ഹബീബിന്റെ അയൽവാസികൾ ജൂതന്മാരല്ലേ? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു മാംസം കിട്ടിയപ്പോ നബിയെ, ഈ മാംസം ഞങ്ങൾ ആർക്കാ കൊടുത്തു തുടങ്ങേണ്ടത്? അയൽപ്പക്കത്ത് വിതരണം ചെയ്യണം, എവിടെന്ന് തുടങ്ങണം എന്ന് ചോദിച്ചപ്പോഴാണ് ആയിഷ ഇബ്ദഈ ബിജാരിനൽ യഹൂദി, നമ്മുടെ അയൽവാസിയായ ജൂതന്റെ വീട് മുതൽ അങ്ങ് തുടങ്ങിക്കോളൂ. എവിടെ വെച്ച് കണ്ടാലും കൊല്ലണം എന്ന് ഖുർആനിന് അർത്ഥമുണ്ടെങ്കിൽ മുത്തുനബി തങ്ങൾ സ്വന്തം നാട്ടിൽ മദീനയിൽ അവിശ്വാസികൾ അയൽപക്കത്ത് വെച്ചേക്കുമായിരുന്നോ? ഹബീബിന്റെ വാള് ഒരു ജൂതന്റെ അരികത്ത് പണയപ്പെടുത്തിയിട്ട് ആ അതിന് പകരം ബാർലിയും ഭക്ഷണവും വാങ്ങിച്ചിട്ടുണ്ട് നബി തങ്ങൾ. ഇത് നമ്മുടെ നാട്ടിലെ സ്വർണ്ണപ്പണയം പോലെ പലിശയുടെ പണയമല്ല. ആ വാള് കൊടുത്തു, പൈസയില്ല, കാശ് കിട്ടുമ്പോൾ പൈസ തരും, അന്നേരം എന്റെ വാള് തിരിച്ചു തന്നേക്കണം. ആ വ്യവസ്ഥയിൽ ഒരു ജൂതന്റെ കയ്യിൽ ഹബീബിന്റെ സൈഫ്, ഹബീബിന്റെ വാള് പണയത്തിലായിരിക്കെയാണ് നബി തങ്ങൾ വഫാത്താകുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ അർത്ഥം എന്താണ്? മദീനയിൽ ജൂതന്മാരായ മുതലാളിമാർ ഹബീബിന്റെ കൺമുമ്പിൽ ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് ഖുർആനെ മനസ്സിലാക്കുന്നത്? ശത്രുവിനെ കൊല്ലണമെന്നായിരുന്നെങ്കിൽ ഇത് മദീനയിൽ നടക്കുമായിരുന്നോ? അതിന്റെ അർത്ഥം യുദ്ധക്കളത്തിലേക്ക് വന്നാൽ യുദ്ധം കഴിഞ്ഞാൽ പിന്നെ തൊടാൻ കഴിയില്ല, പാടുള്ളതല്ല. നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വരുന്നവരോട് അങ്ങോട്ട് പ്രതികരിച്ചോളൂ എന്നായിരുന്നു അള്ളാഹുവിന്റെ പ്രഖ്യാപനം, അല്ലേ? അങ്ങനെ ബദർ യുദ്ധം നടക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബിയായ ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ് നമ്മൾ പറയുന്നത്. ഫശഹിദ്നാ ബദറൻ, സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസ്. ഫശഹിദ്നാ ബദറൻ, ഞങ്ങൾ ബദറിൽ സംബന്ധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ബദർ യുദ്ധം നടക്കുമ്പോ ഞാനും എന്റെ വാപ്പയും ബദറിലുണ്ട്. വലം നുഖാത്തിൽ, ഞങ്ങളും ഞാനും എന്റെ വാപ്പയും യുദ്ധം ചെയ്തിട്ടില്ല എന്ന് ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു. എന്തുകൊണ്ട്? ബദറിൽ മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നത് ഖുറൈശികളാണ്, മക്കക്കാർ. ആ മക്കക്കാർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, മക്കയിൽ നിന്ന് രക്ഷപ്പെട്ടോടുമ്പോ ഞങ്ങൾ ഒരിക്കലും നിങ്ങളോട് യുദ്ധം ചെയ്യില്ല എന്ന്. ആ വാക്ക് ഹുദൈഫ നിങ്ങൾ പാലിച്ചേക്കണം, നിങ്ങളും നിങ്ങളുടെ വാപ്പയും യുദ്ധം ചെയ്യണ്ട, പക്ഷെ ഞങ്ങളോടൊപ്പം നിന്നേക്കണം എന്ന് നബി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബിമാരാ ഹബീബിന്റെ കൂടെയുള്ളത്. ആയിരമാണ് ശത്രുക്കൾ. ഒരു കുട്ടിയെങ്കിലൊരു കുട്ടി ഒരു യുവാവെങ്കിൽ ഒരാൾ, ഒരു വൃദ്ധനെങ്കിൽ വൃദ്ധൻ, ആരെങ്കിലും ഒരാളെ കിട്ടിയാൽ ഈ ഉമ്മത്തിന് ഏറ്റവും വലിയ ശക്തിയാകുമായിരുന്ന കാലത്ത് ഒരു സ്വഹാബിയും വാപ്പയും യുദ്ധം ചെയ്യണ്ട എന്ന് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു. എന്തുകൊണ്ട്? ഒരു അമുസ്ലിമിനോട്, ശത്രുവിനോട് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി തന്നെ. ഇതാണ് ഇസ്ലാം. നമ്മൾ ജീവിക്കുന്ന രാജ്യത്തെ നിയമങ്ങൾ നമ്മൾ പാലിക്കാൻ കടപ്പെട്ടവരാണ്, കടപ്പെട്ടവരാണ്. ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ലോൺ എടുക്കാൻ പറ്റുമോ? പറ്റില്ല മുഅ്മിനെ, പറ്റില്ല. നിനക്ക് സമ്പത്തുണ്ടോ? നിന്റെ സമ്പത്തുനിന്ന് കൊടുക്കേണ്ട ടാക്സ് നീ കൊടുത്തേ പറ്റൂ. ഒരു രാജ്യത്തിന്റെ നിയമം നീ അംഗീകരിച്ചേ പറ്റൂ. അപ്പൊ പിന്നെ ഒരാ ഗവൺമെന്റ് ഇത് പറയാൻ പറ്റില്ല. സ്വന്തം ജീവനെ അപായപ്പെടുത്താൻ വന്ന ഖുറൈശികളോട് കൊടുത്ത വാക്ക് പാലിക്കാനാണ് നബി തങ്ങൾ പറഞ്ഞത്. അവർക്ക് വാക്ക് കൊടുത്തില്ലയോ, നിയമം പാലിക്കണം, അതുകൊണ്ട് കരാറ് ചെയ്തു വീട്ടണമെന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ ഷഹീദിനാ ബദ്റൻ വലം നുഖാത്തിൽ, ഞങ്ങൾ ബദ്റിൽ ഇറങ്ങിയിട്ടുണ്ട്, എന്നാൽ ഞാനും വാപ്പയും യുദ്ധം ചെയ്തിട്ടില്ലെന്ന് ഹുദൈഫത്ത് ഇബ്നുൽ യമാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ പറഞ്ഞ വാക്കാണ്. ഇതാണ് മുസ്ലിം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.